റോഷിപാൽ, ഏതായാലും അൻവർ കടുപ്പിച്ച് തന്നെ നിൽക്കുമ്പോൾ അദ്ദേഹവുമായി വ്യക്തിപരമായി സൗഹൃദമുള്ള മൂന്ന് നേതാക്കൾ എത്തുന്നു അൻവറിന്റെ വീട്ടിൽ. യു ഡി എഫിന്റെ തുടർന്നുള്ള നീക്കങ്ങൾ എന്ത് എന്ന് അൻവറിനെ അറിയിക്കുക, യു ഡി എഫ് പ്രവേശനത്തിൽ ഒരു സമയം നൽകിക്കൊണ്ട് അൻവറിനെ അനുനയിപ്പിക്കുക, അത് തന്നെയായിരിക്കും ഇവിടെ ലക്ഷ്യമിടുന്നത്. ഏതായാലും നിലമ്പൂർ തെരഞ്ഞെടുപ്പിനിടെ തന്നെ അൻവറിന്റെ മുന്നണി പ്രവേശം സാധ്യമാക്കുക, അൻവറിനെ ഒപ്പം കൂട്ടുക, പ്രചാരണത്തിൽ ഉൾപ്പെടെ സജീവമാക്കുക, അത് തന്നെയായിരിക്കും നേതാക്കൾ ലക്ഷ്യമിടുന്നതും അല്ലേ?
വിനീത, സംശയമില്ല. ഘടകകക്ഷികളുടെ കൂടി അഭിപ്രായം മാനിച്ചാണ് കോൺഗ്രസ് നേതൃത്വം ഇങ്ങനെ ഒരു അനുനയ നീക്കം ഇപ്പോൾ നടത്തുന്നത്. ഒന്ന്, നേരത്തെ തന്നെ അൻവറുമായി ഏറെ അടുപ്പമുള്ള നേതാക്കളാണ് ഈ മൂന്ന് പേരും. അതിൽ കെ ജയന്തും പ്രവീൺ കുമാറുമൊക്കെ ഡി ഐ സി കാലത്തും വലിയ സൗഹൃദം ആ പി വി അൻവറുമായുണ്ട്. അങ്ങനെയുള്ള നേതാക്കളായതുകൊണ്ട് തന്നെയാണ് അവരെ ഈ ഒരു ചർച്ചയ്ക്ക് നിയോഗിക്കുന്നത്. അതിനൊപ്പം സി എം പി നേതാവ് വിജയകൃഷ്ണനും വ്യക്തിപരമായി പി വി അൻവറുമായി ഏറെ അടുപ്പമുണ്ട്. അൻവറിനെ അനുനയിപ്പിക്കേണ്ടത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് ആവശ്യമാണ് എന്ന വിലയിരുത്തൽ തന്നെയാണ് യു ഡി എഫിലെ ഭൂരിഭാഗം ഘടകകക്ഷികൾക്കുമുള്ളത്. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയപരമായി ഏറ്റവും നിർണായക തെരഞ്ഞെടുപ്പ് കൂടിയാണ്. കാരണം എൽ ഡി എഫിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച് മണ്ഡലത്തിൽ എം എൽ എ പദവി ഒഴിഞ്ഞ നേതാവ് കൂടിയാണ് പി വി അൻവർ. അങ്ങനെ പി വി അൻവർ നിലവിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വെല്ലുവിളിച്ച് ഒരു പോരാട്ടത്തിനിറങ്ങിയാൽ അത് ഗുണകരമാകില്ല എന്ന വിലയിരുത്തലാണ് പൊതുവെ യു ഡി എഫിനകത്തുള്ളത്. അതുകൊണ്ട് തന്നെയാണ് യു ഡി എഫിലെ പ്രധാന ഘടകകക്ഷികളൊക്കെ കോൺഗ്രസ് നേതാക്കളോട് ഇപ്പോൾ വലിയ രീതിയിൽ അൻവറിനെ പ്രകോപിപ്പിക്കരുത്, അനുനയ നീക്കമാണ് നല്ലത് എന്നൊരു അഭിപ്രായം ഉയർത്തിയത്. കോൺഗ്രസും സമാനമായ നിലപാട് തന്നെ സ്വീകരിച്ചു. കാരണം അൻവറിനെ പ്രകോപിപ്പിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് കോൺഗ്രസിന് കാര്യമില്ല എന്ന ഒരു അഭിപ്രായം പല നേതാക്കളും ഉയർത്തുന്ന സാഹചര്യം കൂടി ഇപ്പോൾ ഉണ്ട്. രാവിലെ A P Anilkumar, K P C സിയുടെ വർക്കിംഗ് പ്രസിഡന്റ്, രൂക്ഷമായ ഭാഷയിലാണ് പി വി അൻവറിന്റെ കഴിഞ്ഞ ദിവസത്തെ പരസ്യ പ്രസ്താവനയെ വിമർശിച്ചത്. അത് പക്ഷേ കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരമെന്ന നിലയിലാണ് അങ്ങനെ ഒരു പരസ്യമായ അഭിപ്രായ പ്രകടനം എ പി അനിൽകുമാർ നടത്തിയതെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ അഭിപ്രായം. അല്ലെങ്കിൽ അതിനേക്കാൾ രൂക്ഷമായ അഭിപ്രായ പ്രകടനം നടത്തേണ്ടതായിരുന്നു. തൽക്കാലത്തേക്ക് തെരഞ്ഞെടുപ്പ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ പ്രതികരിച്ചത് എന്ന നിലപാട് കൂടി കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. പക്ഷേ ഒരു തർക്കത്തിലേക്ക് ഇത് കൊണ്ടുപോകാൻ കോൺഗ്രസിന് താല്പര്യമില്ല. പക്ഷേ ഒരു വിലപേശലിന് കോൺഗ്രസ് അങ്ങനെ വിട്ടുവീഴ്ച ചെയ്ത് മുന്നോട്ട് പോകാനും തയ്യാറില്ല എന്ന് പറയുമ്പോൾ പോലും യു ഡി എഫിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷികളുടെ അഭിപ്രായം കൃത്യമായി മാനിച്ചുകൊണ്ട് ഒരു അനുനയത്തിനുള്ള സന്നദ്ധത കോൺഗ്രസ് അറിയിക്കുകയും തൊട്ടുപിന്നാലെ തന്നെ
റോഷിപാൽ, മാസങ്ങൾക്ക് മുൻപ് തന്നെ അൻവർ മുന്നണി പ്രവേശനത്തിന് വേണ്ടി ഇത്തരത്തിൽ നേതാക്കളെ കണ്ടതാണ്, കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചതാണ്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വരുമെന്ന് നേതാക്കൾക്കും അറിയാം, അൻവറിനെ കൂടെ കൂട്ടേണ്ടി വരും എന്നുറപ്പുമാണ്. ഇന്നിപ്പോൾ എ പി അനിൽകുമാർ പറഞ്ഞതുപോലെ യു ഡി എഫിന്റെ ഒപ്പം നിർത്താം എന്ന് പറഞ്ഞത്. പക്ഷേ അക്കാര്യത്തിൽ അൻവറിന് ഒരു ഉറപ്പ് ലഭിക്കുക എന്നത് പ്രധാനമാണല്ലോ. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒറ്റയ്ക്ക് മത്സരിക്കുക എന്നുള്ള കടുത്ത തീരുമാനങ്ങളിലേക്കൊക്കെ പോകാൻ അൻവർ ഒരുങ്ങിയതും. ഈ സമ്മർദ്ദം ഏതായാലും ഫലം കാണുന്നു എന്ന് തന്നെ നമ്മൾ കരുതണം.
വിനിത, ഒന്ന് നേരത്തെ യു ഡി എഫിലെ യു ഡി എഫ് ചെയർമാൻ അല്ലെങ്കിൽ അതേപോലെ തന്നെ കെ പി സി അധ്യക്ഷനായിരുന്ന കെ സുധാകരൻ അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കളുമായി പി വി അൻവർ കൂടിക്കാഴ്ച നടത്തുകയും ആ പി വി അൻവറിന് അങ്ങനെ ഒരു ഉറപ്പ് ലഭിച്ചതാണ് യു ഡി എഫിനൊപ്പം നിർത്തുമെന്ന്. അതുപോലെ തന്നെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ നിലമ്പൂരിലെത്തുക, വി എസ് ജോയ അടക്കമുള്ള ഉറപ്പ് അൻവറിന് ലഭിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് പെട്ടെന്ന് പി വി അൻവർ പ്രകോപിതനായത്. വിരുദ്ധമായ തീരുമാനം വന്നപ്പോൾ കോൺഗ്രസ് നേതാക്കൾ സമാനമായി മുന്നണി പ്രവേശനത്തിലും അങ്ങനെ ഒരു തീരുമാനം എടുത്തേക്കുമെന്ന ആശങ്ക പി വി അൻവർ ഉണ്ടായി. അതാണ് ഒരു കടുത്ത നിലപാടിലേക്ക് പി വി അൻവർ പോകാനും സ്ഥാനാർത്ഥിക്കെതിരെ അടക്കം വലിയ രീതിയിൽ പരസ്യമായ വിമർശനമുയർത്തുന്ന സാഹചര്യമുണ്ടായത്. അത് കോൺഗ്രസ് നേതാക്കൾക്ക് വലിയ അമർഷമുണ്ടെങ്കിൽ പോലും നിലവിൽ അങ്ങനെ ഒരു അമർഷം നിലനിർത്തി മുന്നോട്ട് പോകാനുള്ള താല്പര്യം ഏതായാലും കോൺഗ്രസ് നേതാക്കൾക്കില്ല. കാരണം ഘടകകക്ഷികളുടെ കൂടെ അഭിപ്രായം മാനിച്ചാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകുന്നത്. പി വി അൻവറിനെ അനുനയിപ്പിച്ച് പി വി അൻവറിനെ യു ഡി എഫിനൊപ്പം നിർത്തി പി വി അൻവറിന് സമാഹരിക്കാൻ കഴിയുന്ന വോട്ട് കൂടി യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിന് ലഭ്യമാക്കുക എന്ന ഒരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് മലബാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട യുവ കോൺഗ്രസ് നേതാക്കളായ കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ കെ പ്രവീൺകുമാർ, ഒപ്പം K P C C general സെക്രട്ടറിയായ കെ ജയന്ത് എന്നിവർക്കൊപ്പം സി എം പിയുടെ നേതാവ് വിജയകൃഷ്ണൻ കൂടി അയക്കുന്നത്. ഈ മൂന്ന് പേരും നേരത്തെ വിനീതയെ പറഞ്ഞതുപോലെ വ്യക്തിപരമായി പി വി അൻവറുമായി ഏറെ അടുപ്പമുള്ളവരാണ്. ഇവർ കൃത്യമായി അത് കാരണം വൈകാരികമായ ഒരു പ്രകടനമാണെന്ന് പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ പി വി അൻവറിന്റെ അഭിപ്രായ പ്രകടനത്തെ വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് വൈകാരികമായി തന്നെ പി വി അൻവറിനെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി അനുനയിപ്പിച്ച് പി വി അൻവറിനെ യു ഡി എഫ് യോഗത്തിലേക്കും യു ഡി എഫിന്റെ കൺവെൻഷൻ വേദിയിലേക്കും അതിനൊപ്പം ആര്യാടൻ ഷൗക്കത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ മുന്നണി പോരാളിയായി പി വി അൻവറിനെ ഇറക്കുക എന്നതാണ് ഈ ദൗത്യ സംഘത്തിന്റെ ലക്ഷ്യം. ദൗത്യ സംഘം ഏതായാലും ചർച്ച അത് വളരെ നിർണായകമാണ്. പി വി അൻവർ മത്സരിക്കാൻ സന്നദ്ധനായി നിലമ്പൂരിലെ ഒരു പോരാട്ടത്തിന് സന്നദ്ധനായി നിൽക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വമടക്കം പി വി അൻവറിന് മത്സരിക്കാനുള്ള അനുമതി നൽകിയ സാഹചര്യം സംസ്ഥാന കമ്മിറ്റിയും അങ്ങനെ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ അത് യു ഡി എഫിന് തിരിച്ചടിയാകുമോ എന്നൊരു ആശങ്ക മുസ്ലിം ലീഗ് അടക്കം പ്രകടിപ്പിച്ച ഒരു പശ്ചാത്തലമുണ്ട്. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ രാഷ്ട്രീയം യു ഡി എഫിന് അനുകൂലമാണെന്ന് വിലയിരുത്തുമ്പോൾ പോലും എല്ലാ വോട്ടുകളും സമാഹരിക്കണമെങ്കിൽ എൽ ഡി എഫിനെതിരെയുള്ള എല്ലാവരെയും, എൽ ഡി എഫിനെ ശക്തമായി എതിർക്കുന്ന എല്ലാവരെയും ഒപ്പം നിർത്തണമെന്ന അഭിപ്രായം പൊതുവെ ഇപ്പോൾ യു ഡി എഫിനകത്ത് ഉയർന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഏറ്റവും ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് P V Anvar L D എഫിൽ നിന്നും ഇറങ്ങി പുറത്തേക്ക് വന്ന് എം എൽ എ പദവി രാജിവെച്ചത്. അങ്ങനെയുള്ള ഒരു പൊതുപ്രവർത്തകരെ, രാഷ്ട്രീയ നേതാവിനെ അവഗണിച്ച് നിലമ്പൂരിൽ മത്സരിക്കുന്നതുകൊണ്ട് അത്ര ഗുണം ചെയ്യില്ല എന്ന ഒരു അഭിപ്രായ പ്രകടനമാണ് നേതാക്കളൊക്കെ നടത്തുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തുന്നത്. നിലപാട് മയപ്പെടുത്തി അൻവറിനെ അനുനയിപ്പിച്ച് മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് മൂന്ന് നേതാക്കൾ, അത് യു ഡി എഫ് ദൗത്യ സംഘം എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിശേഷിപ്പിക്കാം. പക്ഷേ സി എം പി നേതാവായ വിജയകൃഷ്ണൻ പൊതുവെ കോൺഗ്രസിന്റെ ദൗത്യങ്ങളിൽ പങ്കാളിയാകുന്ന ഒരു പൊതു സ്വീകാര്യതയുള്ള നേതാവ് കൂടിയാണ്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അൻവറുമായി ബന്ധമുള്ള സി എം പി നേതാവ് വിജയകൃഷ്ണനെ കൂടി ഈ ദൗത്യ സംഘത്തിൽ ഉൾപ്പെടുത്താൻ കോൺഗ്രസ് തീരുമാനിച്ചത്. കോൺഗ്രസിന്റെ പൊതു തീരുമാനത്തിന്റെ ഭാഗമാണ് കെ സുധാകരൻ അടക്കമുള്ള കെ പി സി സിയുടെ മുൻ അധ്യക്ഷൻ ഈ കാര്യത്തിൽ നിർണായക ഇടപെടൽ നടത്തിയെന്ന വിവരങ്ങൾ കൂടി ലഭിക്കുന്നുണ്ട്. കെ സുധാകരൻ നേരത്തെ തന്നെ പി വി അൻവറുമായി ഏറെ അടുപ്പമുള്ളതാണ്. പി വി അൻവറിന് യു ഡി എഫ് പ്രവേശനത്തിലടക്കം ഉറപ്പ് നൽകുകയും അൻവറിനെ യു ഡി എഫുമായി ചേർത്ത് നിർത്താൻ മുൻകൈ എടുക്കുകയും ചെയ്ത നേതാവാണ് കെ സുധാകരൻ. അതുകൊണ്ട് സുധാകരന്റെ അഭിപ്രായം കൂടി നിലവിലെ പുതിയ കോൺഗ്രസ് നേതൃത്വം അത് മുഖവിലക്കെടുത്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സണ്ണി ജോസഫ് അടക്കമുള്ള നേതാക്കൾ ഇതിനോടകം തന്നെ മലപ്പുറത്ത് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമുണ്ട്. ഏതാണ്ട് മൂന്ന് മണിക്കാണ് യു ഡി എഫിന്റെ നിലമ്പൂർ മണ്ഡലത്തിലെ യോഗം വിളിച്ചു ചേർത്തത്. അത് ഏതാണ്ട് മൂന്നരയാകുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കാരണം ഈ കൂടിക്കാഴ്ച, ആ കൂടിക്കാഴ്ചയുടെ ഫലം എന്താണെന്ന് അറിയണം. സ്വാഭാവികമായും ഈ മൂന്ന് നേതാക്കളും മലപ്പുറത്ത് പ്രതിപക്ഷ വി ഡി സതീശനുമായും ഒപ്പം കെ പി സതീശൻ സണ്ണി ജോസഫുമായും കൂടിക്കാഴ്ച നടത്തി. ഈ കൂടിക്കാഴ്ചയിലെ വിവരങ്ങൾ, പി വി അൻവറുമായി നടത്തിയ കൂടിക്കാഴ്ചയിലെ വിവരങ്ങൾ ഇവരെ ധരിപ്പിക്കും. എന്നിട്ട് തീരുമാനത്തിലേക്ക് പോകും. ഏതായാലും യു ഡി എഫ് പ്രവേശനം നൽകി പി വി അൻവറിനെ അനുനയിപ്പിക്കാനുള്ള നീക്കമടക്കം ആലോചനയിലുണ്ട്. അങ്ങനെ അന്തിമ തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല. അൻവറിനെ യു ഡി എഫിൽ എടുക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാനുള്ള ചുമതല യു ഡി എഫ് നേതൃയോഗം അത് യു ഡി എഫ് ചെയർമാൻ കൂടിയായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ചുമതലപ്പെടുത്തി കഴിഞ്ഞതാണ്. അതുകൊണ്ട് വി ഡി സതീശൻ ഈ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമെടുക്കാം. പക്ഷേ ഹൈക്കമാൻഡിന്റെ ഒരു അനുമതി കൂടി ഈ കാര്യത്തിൽ ആവശ്യമായി വരും. കാരണം ദേശീയതലത്തിൽ തൃണമൂൽ കോൺഗ്രസ് വ്യത്യസ്ത അഭിപ്രായമാണ്. ഹൈക്കമാൻഡിന് പക്ഷേ സംസ്ഥാനങ്ങളിൽ അങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായം സ്വീകരിക്കുന്നതിൽ തെറ്റില്ല എന്ന അഭിപ്രായം കൂടിയുണ്ട്. ദേശീയതലത്തിലെ നിലപാടല്ല, ഓരോ സംസ്ഥാനത്തെയും രാഷ്ട്രീയ നിലപാട് അതാത് സംസ്ഥാനങ്ങളിലെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റികൾക്കും അവിടുത്തെ മുന്നണി നേതൃത്വത്തിനും എടുക്കാമെന്ന ഒരു അനുമതി നേരത്തെ തന്നെ എല്ലാ സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ആ വളരെ വലിയ തടസ്സം അൻവറിന്റെ യു ഡി എഫ് പ്രവേശനത്തിന് ഉണ്ടാകാൻ സാധ്യതയില്ല. ഏതായാലും നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ ഒരു കാലത്ത് യു ഡി എഫിനൊപ്പം ഏറ്റവും ഉറച്ച മണ്ഡലമായി നിന്ന നിലമ്പൂർ മണ്ഡലം അത് നഷ്ടമായത് പി വി അൻവറിന്റെ മത്സരത്തിലൂടെയാണ്. പി വി അൻവറിലൂടെ എൽ ഡി എഫ് പിടിച്ചെടുത്ത ആ മണ്ഡലം പി വി അൻവറിന്റെ സഹായത്തോടുകൂടെ തന്നെ ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്തിലൂടെ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ്.
ശരി.
അതിന് ആണ് പി വി അൻവറിനെ ഒപ്പം നിർത്തണമെന്ന് യു ഡി എഫിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷികൾ അങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നത്. വിനീത.